പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് 1 സാമുവേൽ 1-ാം അധ്യായം മുതൽ 7-ാം അധ്യായം വരെയാണ്. അതിനു മുൻപായി നമുക്ക് ആരാണ് സാമുവേൽ എന്നുള്ളത് നോക്കാം. പണ്ട് ഹന്ന എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് മക്കളില്ലാത്തതിൽ വളരെ ദുഃഖമുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു മകനെ തരണേ എന്ന്. അങ്ങനെ ഒരു ദിവസം ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. അവർക്ക് ഒരു മകൻ ജനിച്ചു. അവനാണ് സാമുവേൽ. സാമുവേലിനെ കിട്ടിയപ്പോൾ ഹന്നയ്ക്ക് വളരെ സന്തോഷമായി. അവൾ അവനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ദേവാലയത്തിൽ ഏലി എന്ന പുരോഹിതന്റെ കൂടെയാണ് സാമുവേൽ വളർന്നത്. സാമുവേൽ വളരെ നല്ല കുട്ടിയായിരുന്നു. അവൻ എപ്പോഴും ദൈവത്തെ സ്നേഹിച്ചു, പ്രാർത്ഥിച്ചു. വലുതായപ്പോൾ സാമുവേൽ വലിയ പ്രവാചകനായി. ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനങ്ങളെ സാമുവേൽ നയിച്ചു. ദൈവത്തിന്റെ സന്ദേശങ്ങൾ അറിയിച്ചു. ഇസ്രായേലിൽ രാജാക്കന്മാർ ഇല്ലാതിരുന്ന കാലത്ത് സാമുവേലാണ് ആദ്യത്തെ രാജാവായി സാവൂളിനെ തിരഞ്ഞെടുത്തത്. പിന്നീട് ദാവീദ് രാജാവായതും സാമുവേലിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇസ്രായേൽ ജനത്തിന്റെ അവസാനത്തെ ന്യായാധിപനായിരുന്നു സാമുവേൽ. ദൈവത്തോട് പൂർണ്ണമായ വിശ്വസ്തതയും സ്നേഹവും പുലർത്തിയിരുന്ന പ്രവാചകൻ.